Welcome back and welcome to my channel. This is HibaJaffer Stories. എനിക്കറിയാം ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഗിവ് അവേയിൽ പങ്കെടുത്ത് വിന്നർ ആവണം എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ഈ വീഡിയോ കാണുന്നത്. ഗിവ് അവേ കൊടുക്കാം എന്നൊരു പ്ലാനോടുകൂടി ഒരു ജേണൽ സെറ്റിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്ക് ഒരുപാട് കമൻസും ഒരുപാട് റിപ്ലൈ കമൻസും അതുപോലെ തന്നെ കുറേ പേര് എനിക്ക് പേഴ്സണലി, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി എനിക്ക് ഗിവ് അവേ തരാമോ, എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. യെസ്, അത് നിങ്ങൾക്ക് തരാനുള്ള ഗിഫ്റ്റ് തന്നെയായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് കുറച്ച് ടൈമിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. കാരണം ഞാൻ പുറത്തായിരുന്നു. എൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. എൻ്റെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽസും അറിയുമായിരിക്കും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ജേണൽ സെറ്റും, ഞാൻ ആ ജേണൽ സെറ്റിൻ്റെ വീഡിയോ ഇട്ടിരുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ആ ജേണൽ സെറ്റിൻ്റെ കൂടെ ഒരു ഗിഫ്റ്റ് കൂടെ ആഡ് ചെയ്തിട്ട് വേണം ഗിവ് അവേ നടത്താനെന്ന് പറഞ്ഞ് ഞാൻ വരുന്ന സമയത്ത് ഒരു ഗിഫ്റ്റ് കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഇതിന് മുമ്പ് വന്ന ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് ഗിവ് അവേ ഗിഫ്റ്റ്സ് എന്തൊക്കെയാണെന്ന് ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ. സോ ഞാനിവിടെ വന്നിട്ടിപ്പോൾ 1 മന്തായി. ഈ 1 മന്ത് ഗ്യാപ്പിൽ എനിക്ക് ചെറിയ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമുക്ക് ഈ ഗിവ് അവേ ഇത്രയും നീട്ടി വെക്കേണ്ടി വന്നത്. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ആരോഗ്യ ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ജസ്റ്റ് ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടുപോയി. ഞാനിവിടെ വന്ന് സെറ്റിലാവാനുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, പിന്നെ അതുപോലെ വീഡിയോസ് ഇടാനുള്ള കുറച്ച് ലാഗും എനിക്ക് എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്, ടൈമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയത്. ആൻഡ് ഇപ്പോൾ ഞാൻ ബാക്ക് ടു നോർമൽ ആയിരിക്കുകയാണ്. ഇപ്പോൾ എനിക്കിനി പോസ്റ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊക്കെയുള്ള ടൈം കുറച്ച് കുറച്ച് കിട്ടി തുടങ്ങിയതുകൊണ്ട് ഞാൻ ആദ്യത്തെ വീഡിയോ തന്നെ ഗിവ് അവേ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ എടുത്തിരിക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ വോയിസ് കൊടുക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എൻ്റെ ഓരോ സബ്സ്ക്രൈബേഴ്സിനോടും thank you so much, keep supporting me. ഒരുപാട് പേര് ഭയങ്കര പോസിറ്റീവ് കമൻറ്റ്സ് ചേച്ചി ചേച്ചീൻ്റെ ഫാനാണെന്ന് പറഞ്ഞിട്ടൊക്കെ ഇടുന്നത് ഞാൻ കാണുന്നുണ്ട്. I know അതിൽ പകുതി പേരും ഗിവ് അവേ ഗിഫ്റ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള കമൻറ്റ്സ് ഇടുന്നത്. കാരണം പലരും എൻ്റെ വീഡിയോസ് മുമ്പത്തെ കാണാത്തവരാണെന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള ഒരു കാര്യമാണ്. പക്ഷേ ആ ഓരോരുത്തരോടും ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്നവരോടും എനിക്ക് പറയാനുള്ളത്, ഈ ചാനലിൽ ഇനി അടിപൊളി വീഡിയോസ് വരാനുണ്ട്. നിങ്ങളെൻ്റെ ഈ ഡെസ്കിൻ്റെ കോലം കാണുന്നതല്ലേ, അപ്പം നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തെടുക്കണം, അതിൻ്റെ വീഡിയോ വരും. അതുപോലെ ഈ ഒരു ഏരിയ തന്നെ നമുക്ക് മേക്ക് ഓവർ ചെയ്തെടുക്കണം, അതിൻ്റെ വീഡിയോസ് വരും. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ്, നല്ല നല്ല വീഡിയോസ് ഈ ചാനലിൽ, ക്രാഫ്റ്റ് വീഡിയോസ് ഒക്കെ ഇനി വരും. നമ്മളെ ഷോപ്പിംഗ് വീഡിയോസ്, അങ്ങനെ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞാൻ. അത് കൂടാതെ ഗിവ് അവേക്ക് വേണ്ടി എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇതെൻ്റെ ആദ്യത്തെ ഗിവ് അവേ ആണ്. ഇത് കൂടാതെ ഇനി ഒരുപാട് നല്ല ഗിവ് അവേസ് ഈ ചാനലിൽ ഇൻക്ലൂഡ് ആക്കാൻ ഞാൻ ശ്രമിക്കും. ഇതൊരു കുട്ടി വലിയ ഗിവ് അവേ ആണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലെ ഗിഫ്റ്റ്സൊക്കെ ഞാൻ ഖത്തറിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ വരുമ്പോൾ ഞാൻ ഫ്ലൈറ്റിൽ, നിങ്ങളൊന്ന് ആലോചിക്കണം, നമ്മൾ ടിക്കറ്റൊക്കെ എന്താ പറയുക, നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ലഗേജൊക്കെ നോക്കി മാക്സിമം വീട്ടുകാർക്ക് വേണ്ടി സാധനങ്ങൾ കൊണ്ടുവരാൻ നോക്കുന്ന ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വേണ്ട ഗിഫ്റ്റ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കൊണ്ടുവന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഗിഫ്റ്റാണ് ഇത് രണ്ടും. സ്പെഷ്യൽ ആയിട്ടുള്ള ഗിവ് അവേ ഗിഫ്റ്റ്സ് ആണ് ഇത് രണ്ടും. സോ ഇത് കിട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയും സ്പെഷ്യലായ ആൾക്കാർക്കായിരിക്കും. ഇനിയും നല്ല നല്ല ഗിഫ്റ്റുകൾ ഇൻക്ലൂഡ് ആക്കിക്കൊണ്ടുള്ള ഗിവ് അവേസ്, വലിയ ഹ്യൂജ് ഗിവ് അവേസ് ഒക്കെ ഇൻക്ലൂഡ് ആക്കാൻ എനിക്ക് ഭയങ്കരമായ ആഗ്രഹമുണ്ട്. അത് നടക്കണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്.
സോ ആദ്യത്തെ ഗിഫ്റ്റായിട്ട് വരുന്നത് ദാ ഈ ഒരു ജേണൽ സെറ്റാണ്. ജേണൽ സെറ്റിന്റെ വീഡിയോ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഖത്തറിൽ തന്നെ ഇതിന്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. ഡീറ്റെയിൽഡ് വീഡിയോ ഇടാമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി പറ്റിയില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കൂടെ അടുത്തൊരു വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഒരുപാട് ക്യൂട്ട് ഐറ്റംസ് ഇതിലുണ്ട്. ബേസിക് ആയിട്ട് ജേർണലിംഗ് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഇതിലുണ്ട്. സോ ഇത് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് ഒരു അടിപൊളി ഗിഫ്റ്റ് തന്നെ ആയിരിക്കും. മാത്രമല്ല ഇതൊരു എക്സ്ക്ലൂസീവ് ജേർണൽ സെറ്റ് ആണ്. കാരണം ഇത് നാട്ടിൽ കിട്ടില്ല, എനിക്ക് ഉറപ്പാണ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം പല ആവശ്യങ്ങൾക്കും പർച്ചേസിന് വേണ്ടിയിട്ട് മാക്സിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് മാക്സിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അവിടെ നിന്ന് മാക്സിൽ പോയ സമയത്തൊക്കെ ഞാൻ ജേർണലിങ്ങിന്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഇത്രയും നല്ല ഇത്രയും സാധനങ്ങൾ ഉൾക്കൊള്ളുന്ന ജേർണലിംഗ് സെറ്റ് അല്ലെങ്കിൽ ഒരു പക്ക ജേർണലിംഗ് സെറ്റ് ഞാനിവിടെ കണ്ടിട്ടില്ല. സോ ഇത് ഒരു സ്പെഷ്യൽ ജേർണൽ സെറ്റ് തന്നെയാണ്. ആൻഡ് എല്ലാം കൊണ്ടും ഇതൊരു സ്പെഷ്യൽ ജേർണൽ സെറ്റ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വിദേശത്ത് ആരും ഇല്ലാത്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഇത് നിങ്ങൾക്ക് നല്ല ഒരു ഗിഫ്റ്റ് ആയിരിക്കും. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ ജേർണൽ സെറ്റ് ആയിരുന്നു. ഞാൻ ഖത്തറിൽ പോയപ്പോ തൊട്ട് ഓരോ തവണ മാക്സിൽ പോകുമ്പോഴും ഞാൻ ഇക്കാനത്ത് ഇത് വാങ്ങിത്തരുമോ വാങ്ങിത്തരുമോ എന്ന് ചോദിച്ച് ചോദിച്ച് അവസാനം ഇക്ക എനിക്ക് വേണ്ടി വാങ്ങിത്തന്ന ഈ ജേർണൽ സെറ്റ്, അതായത് എനിക്ക് അത്രയും ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള ഈ ജേർണൽ സെറ്റാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഗിഫ്റ്റ് കിട്ടാൻ പോകുന്ന ആള് എന്നെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ലക്കിയാണെന്ന് പറയാൻ പറ്റില്ല, അത്രക്ക് ലക്കിയാണ് ഈ ഒരു പേഴ്സൺ എന്ന് ഞാൻ പറയും. അതുപോലെ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു ഫേവർ വേണം. അത് മറ്റൊന്നുമല്ല, ഞാൻ ഏത് ടൈപ്സ് ഓഫ് വീഡിയോസ് ആണ് ഈ ഒരു ചാനലിൽ ഇനി പോസ്റ്റ് ചെയ്യേണ്ടത്, ഏതൊരു ടൈപ്പ് ക്രാഫ്റ്റ് ആണ്, അതുപോലെ എങ്ങനത്തെ ഷോപ്പിംഗ് വീഡിയോസ് ആണ്, എങ്ങനത്തെ ഔട്ടിംഗ് വീഡിയോസ് ആണ്, അതൊക്കെ നിങ്ങൾ എനിക്ക് കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ ഏതൊക്കെ തരം ഗിഫ്റ്റ്സ് ആണ് ഞാൻ ഗിവ് അവേയിൽ ഉൾപ്പെടുത്തേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് ഒരു സജഷൻ ഉണ്ടെങ്കിൽ അത് എന്നെ അറിയിക്കുക, കമന്റ് ചെയ്യുക. ഈ വീഡിയോക്ക് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ഇനി വരുന്ന ഷോർട്ട് വീഡിയോസ് ആയിക്കോട്ടെ, ലോങ് വീഡിയോസ് ആയിക്കോട്ടെ, ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ കാര്യം പറഞ്ഞുകൊണ്ടുള്ള കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ജേണൽ സെറ്റിന്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഗിവ് അവേ കൊടുത്താലോ എന്ന് ഞാനൊരു ക്യാപ്ഷൻ ഇട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് ഒരുപാട് കമന്റ്സ് വന്നപ്പോൾ ഞാൻ അപ്പം തന്നെ തീരുമാനിച്ചതാണ് ഇത് ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് തരാമെന്ന്. അങ്ങനെ നാട്ടിലേക്ക് വരാനുള്ള പർച്ചേസ് ഞാൻ തുടങ്ങി. പർച്ചേസ് തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഈ ഒരു ഗിഫ്റ്റ് മാത്രം നിങ്ങൾക്ക് തന്നാൽ അത് ശരിയാവില്ല, ഒരു ഗിഫ്റ്റ് കൂടെ എന്നെ കൊണ്ട് പറ്റുന്ന ഒരൊറ്റ ഗിഫ്റ്റ് കൂടെ ആഡ് ചെയ്യാമെങ്കിൽ അത് എനിക്കൊരു വലിയ നേട്ടമായിരിക്കും എന്നൊക്കെ എൻ്റെ മനസ്സിൽ തോന്നി.
അങ്ങനെ നാട്ടിലേക്ക് വേണ്ട പർച്ചേസിനിടയിലാണ് ഞാൻ രണ്ടാമത്തെ ഗിഫ്റ്റും സെലക്ട് ചെയ്യുന്നത്. ക്രാഫ്റ്റ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരായ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ എൻ്റെ കുട്ടി സബ്സ്ക്രൈബേഴ്സിന് ഇതല്ലാതെ മറ്റൊരു ഗുഡ് ഗിഫ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ ഈ രണ്ട് ഗിഫ്റ്റിനെ പറ്റി ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് എനിക്ക് മാർക്കർ വേണം, മാർക്കർ സെറ്റ് കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ ഇത് കിട്ടേണ്ട ആൾക്കാരനെ കിട്ടട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. സോ അതിനുള്ള ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. നമ്മൾ വെറും രണ്ട് ഗിഫ്റ്റ്സ് ആണ് ഇതിൽ കൊടുക്കുന്നത്. പക്ഷെ ആർക്കാ കിട്ടുകയെന്ന് നമുക്ക് യാതൊരു പ്രഡിക്ഷനും ചെയ്യാൻ പറ്റില്ല. സോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ ലക്കില്ല എന്നൊന്നും വിചാരിക്കണ്ട. ഈ ഒരു ടൈം നിങ്ങൾക്കല്ല ഇതിന്റെ ഒരു ഫേറ്റ് ഉള്ളത്, നിങ്ങൾക്കല്ല അതിന്റെ ഒരു വിധി ഉള്ളത് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതുപോലെ ഇതുപോലത്തെ കുറേ ഗിവ് അവേസ് നടത്താനുള്ള ഭാഗ്യം എനിക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. സോ ഇതിൽ എന്നല്ല, ഏതൊക്കെ ഗിവ് അവേസ് ഉണ്ടോ, ഏതൊക്കെ ലെജിറ്റ് ആയിട്ടുള്ള ഗിവ് അവേസ് ഉണ്ടോ, അതിലെല്ലാം തന്നെ നിങ്ങൾ പങ്കെടുക്കുക. Everyone has a day. ഞാൻ അങ്ങനെ പറയാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഒരു ദിവസമുണ്ട്. ആ ദിവസം നിങ്ങളുടെ എപ്പോഴാണോ വരുന്നത് അന്ന് നിങ്ങൾക്ക് ആ ഗിഫ്റ്റ് കിട്ടും. സോ ഇതാണ് ഒന്ന്. ഇനി അടുത്തത് ഒരു കളർ പെൻ സെറ്റ് ആണ്. അപ്പോൾ അതിന്റെ ഷോർട്ട് വീഡിയോസ് ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ഗിവ് അവയിൽ പങ്കെടുക്കാനുള്ള ക്രൈറ്റീരിയാസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. സോ ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്, ആസ് യൂഷ്വൽ ഞാൻ ഈ ഗിവ് അവേ നടത്തുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടാൻ തന്നെയാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഗിഫ്റ്റ് തരിക എന്നുള്ളതും അതുപോലെ എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുക എന്നുള്ളതുമാണ് ഡെഫിനറ്റ്ലി എൻ്റെ ഒരു ഉദ്ദേശം. സോ എൻ്റെ സബ്സ്ക്രൈബർ ആയിരിക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ആദ്യത്തെ ക്രൈറ്റീരിയ. അപ്പൊ നിങ്ങൾ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ വെരി ഗുഡ്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാനിത് വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തിട്ട് അവർക്ക് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ട് എനിക്ക് വേണ്ടി വരും. സോ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് താഴെയുള്ള കമന്റ് ബോക്സിൽ വന്നിട്ട് ഈ വീഡിയോയെ പറ്റിയോ എൻ്റെ ചാനലിനെ പറ്റിയോ എന്തെങ്കിലും രണ്ട് വാക്ക്, എന്നെ പറ്റി പറയണ്ട, വീഡിയോനെ പറ്റിയോ ചാനലിന്റെ വീഡിയോസിനെ പറ്റിയോ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു കമന്റ് കൂടെ ഇടുക. കാരണം ഞാൻ ഈ വീഡിയോയിലെ കമന്റ്സിലെ കമന്റ്സ് എടുത്തിട്ട് അതിനെ കമന്റ് പിക്കർ വഴിയാണ് സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിന്നറിനെ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോയിലായിരിക്കണം കമന്റ് ചെയ്തിട്ടുണ്ടാവേണ്ടത്. അതുപോലെ മറ്റു വീഡിയോസിൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ, പക്ഷെ അത് ഗിവ് അവേക്ക് ക്രൈറ്റീരിയ ആയിട്ട് വരില്ല. പക്ഷെ ഈ വീഡിയോക്ക് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്തിട്ടുണ്ടാവും. മൂന്നാമത്തെ ക്രൈറ്റീരിയ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനി ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഷോർട്ട് വീഡിയോസിൽ ഏതെങ്കിലും 5 വീഡിയോസ്, അതായത് ഞാൻ വിന്നറിനെ അനൗൺസ് ചെയ്യുന്ന ഡേറ്റിനുള്ളിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഷോർട്ട് വീഡിയോസ് ഏതെങ്കിലും 5 വീഡിയോസിൽ ലൈക്കും എന്തെങ്കിലും ഒരു കമന്റും ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ കമന്റ് വേണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കമന്റ് വേണ്ടാന്നല്ല, കമന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, നിർബന്ധമില്ല. പക്ഷെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ 3 ക്രൈറ്റീരിയാസ് ആണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ ഒരുപാട് ക്രൈറ്റീരിയാസ് ഒന്നും പറയുന്നില്ല. സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള 3 ക്രൈറ്റീരിയ. ഒന്ന്, എന്റെ സബ്സ്ക്രൈബറായി ഇരിക്കുക. 2, ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഈ വീഡിയോന്റെ കമന്റ് സെക്ഷനിൽ പോയിട്ട് എന്റെ വീഡിയോസിനെ പറ്റിയോ അല്ലെങ്കിൽ ഈ വീഡിയോനെ പറ്റിയോ എന്തെങ്കിലും ഒരു കമന്റും ചെയ്യുക. മൂന്നാമത്തെ കാര്യം, ഇനി ഞാൻ നാളെ തൊട്ട് പോസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം പോസ്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും 5 വീഡിയോസിന് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതാണ്. ഈ 3 ക്രൈറ്റീരിയാസും നിങ്ങൾ പാലിക്കുന്നുണ്ടെങ്കിൽ ഈ ഗിഫ്റ്റിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കുള്ളതായിരിക്കും. അങ്ങനെ 2 വിന്നേഴ്സിന് ഞാൻ ഈ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. സോ ക്രൈറ്റീരിയാസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കമന്റിൽ ഞാനൊന്ന് ടൈപ്പ് ചെയ്ത് ഇടുകയും കൂടെ ചെയ്യാം. വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്ന ഡേറ്റ്, അതിലും ഒരു ട്വിസ്റ്റ് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ ഷോർട്ട് വീഡിയോസും നിങ്ങൾ മറക്കാതെ കാണണം. കാരണം അതിലേതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ വിന്നർ അനൗൺസ് ചെയ്യുന്ന ഡേറ്റ് പറയും. സോ ആ ഡേറ്റ് നിങ്ങൾക്ക് മിസ്സാവാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ എല്ലാ ഷോർട്ട് വീഡിയോസും കാണണം. പിന്നെ അതിലൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 5 വീഡിയോസ് ലൈക്ക് ചെയ്യുക എന്നുള്ളതല്ലേ. അതോടെ ചെയ്യണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഷോർട്ട് വീഡിയോസ് കാണണമല്ലോ. അപ്പൊ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ വിന്നറിനെ അനൗൺസ് ചെയ്യുന്ന ഡേറ്റോടെ പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. സോ ഗിവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ആർക്കാണ് ഇത് കിട്ടാനുള്ള യോഗമുള്ളത്, വിധിയുള്ളത് നമുക്കറിയില്ല. ഇനി അഥവാ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങളെ കാത്ത് വേറെ ഏതെങ്കിലും നല്ല ഗിഫ്റ്റ് ഈ ചാനലിൽ തന്നെ ഉണ്ടാവും. സോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഞാൻ തുടക്കത്തിൽ ചോദിച്ച കാര്യം മറക്കണ്ട. ഇനിയുള്ള വീഡിയോസിലും ഈ വീഡിയോസിലൊക്കെ നിങ്ങൾ ഞാൻ ഇനി എന്തൊക്കെ വീഡിയോസ് ആണ് പോസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ള സജഷൻ കൂടെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് തന്നെ ഞാൻ ഡെസ്ക് ഓർഗനൈസേഷനും അതുപോലെ ഈ ഒരു ഏരിയ ഓർഗനൈസേഷനും കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് വാങ്ങാൻ പോകുന്നതിന്റെ പർച്ചേസ് വീഡിയോയും ഷോർട്സും ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്യും. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതായിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കും. സോ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ആ ഒരു സ്ട്രെങ്ത്തിലാണ് ഇനിയുള്ള എൻ്റെ ഗിവ് അവേസ് എല്ലാം നടക്കാൻ പോകുന്നത്. ഹ്യൂജ് ഗിവ് അവേ ഒക്കെ എനിക്ക് നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇതിൽ ക്രൈറ്റീരിയയിൽ പെടാത്തൊരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങൾ സ്കൂൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അല്ലെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ചാനലിലെ ലിങ്ക് അയച്ചു കൊടുക്കുക. അവരോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ പറയാം. അതുപോലെ എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഞാൻ ഇതിൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഫോളോ ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫോളോ ചെയ്ത് വെച്ചോ. പക്ഷെ അതൊന്നും ഗിവ് അവേ ക്രൈറ്റീരിയ അല്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബാക്കിയുള്ള വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. Okay, bye.